മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ വിവാഹാലോചനകൾ ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന muslim യുവതികളുടെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് വായിക്കാൻ പോകുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സലഫി യുവതിയുടെ ഡാറ്റാസാണ്. പേര് സഫ, വയസ്സ് ഇരുപത്തിരണ്ട്, ഹൈറ്റ് അഞ്ചടി, average body type, medium colour, qualification B Tech വരെയാണ്, ഏഴാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തിയെട്ട് വയസ്സ് വരെ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ജോലിക്ക് പോകാൻ സമ്മതിക്കുന്നവരായിരിക്കണമെന്നും പറയുന്നുണ്ട്. ഗൾഫിൽ നിന്നുള്ള ആലോചനകൾക്ക് മുൻഗണനയുണ്ട്. മുജാഹിദ് വിഭാഗത്തിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഹിബ, വയസ്സ് ഇരുപത്തിയൊന്ന്, ഹൈറ്റ് നൂറ്റി അറുപത്തി നാല് സെൻറ്റിമീറ്റർ, വെളുത്ത നിറമാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഭാഗത്താണ്. ക്വാളിഫിക്കേഷൻ പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഗൾഫിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നുണ്ട്. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, ഒരു ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. മറ്റ് ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് ഡിവോഴ്സ് കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് മുപ്പത്തിയാറ്, നൂറ്റി അൻപത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. സ്ലിം ബോഡി ടൈപ്പാണ്. പത്താം ക്ലാസ് വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ആറാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. ഇവർക്കൊരു കുട്ടിയുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി നാല് വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. കൂട്ടിക്കൊണ്ടു പോകുന്നവരായിരിക്കണമെന്നും പറയുന്നുണ്ട്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, ഒരു ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. സിസ്റ്റർ മാരീഡാണ്. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഷഹാന, വയസ്സ് ഇരുപത്തി മൂന്ന്, ഹൈറ്റ് നൂറ്റി എൺപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ആണ്. കളർ ഫെയർ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. Qualification degree final year. സാമ്പത്തികം ഉള്ള ഫാമിലിയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് ക്വാളിഫൈഡ് ആയിട്ടുള്ള മുപ്പത്തിയൊന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് നോക്കുന്നത്. പരിഗണിക്കുന്ന ജില്ലകൾ പാലക്കാട്, മലപ്പുറം എന്നിവയാണ്. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, മൂന്ന് സിസ്റ്റേഴ്സ് എന്നിവരടങ്ങുന്നതാണ്. സിസ്റ്റേഴ്സ് എല്ലാം മാരീഡ് ആണ്.
അടുത്തത് വായിക്കുന്നത് ഡിവോഴ്സ് കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഷിമ, വയസ്സ് മുപ്പത്തിയെട്ട്, ഹൈറ്റ് നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ, വെയിറ്റ് അൻപത്തി അഞ്ച് കെ ജിയാണ്, വെളുത്ത നിറമാണ്, സ്ലിം ബോഡി ടൈപ്പാണ്. Qualification B Tech, M Tech, C S എന്നിവയാണ്. ഇവർ ദുബായിൽ ബാങ്ക് മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. സാമ്പത്തികമായി ഉയർന്ന ഫാമിലിയാണ്. ഇവർക്കൊരു കുട്ടിയുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെ ട്രിവാൻഡ്രം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ദുബായിൽ ജോലിയുള്ളവർക്ക് മുൻഗണനയുണ്ടെന്നും പറയുന്നു. ഫാദർ, മദർ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.